ഇജിപ്പോഴും ഭയമായിരിക്കാനല്ലേ, ഒരു ഗതിയും പിടിച്ചിട്ടില്ലല്ലേ?
ആ.
അന്നെ ഒഴിവാക്കിയാ നന്നായി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അല്ലതാരാ?
എന്നെ പയ തേച്ചുട്ടിയ ഈ മാത്രല്ല, ഞാനും രക്ഷപ്പെട്ടു.
എന്താണ് അവജ് രക്ഷപ്പെട്ടത്, ഈ സഞ്ചിയും പിടിച്ച് നടക്കുന്നത്?
ഇജ്ജ് എന്ത് വിചാരിച്ചു? ഇന്നെ തേച്ചപ്പോ ഞാൻ അങ്ങനെ കരഞ്ഞിങ്ങനെ നടക്കുന്നോ? അടുത്ത ആഴ്ച ഞാനേ ജർമ്മനി പോവാ, അപ്പൊ കുറച്ച് സാധനം വാങ്ങാനേ അങ്ങനെ സഞ്ചി കൊണ്ട് ഇറങ്ങി.
ഇമ്മേ, ജർമ്മനിക്കോ?
ആ, ജർമ്മനിക്ക് തന്നെ.
എന്നാ എനിക്കൊരു സത്യം പറയാണ്ട്, ഞാൻ ഇപ്പോഴും എന്നെ മനസ്സിൽ വെച്ച് നടക്കുക.
ഏ, അതെന്തേ?
എനിക്കിതൊന്നും അറിയണ്ടല്ലോ, ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായി അറിയോ?
ഏ, തന്നെ.
ആശയ നമുക്ക് പണ്ടത്തെ പോലെ തന്നെ ആയാലോ?
പണ്ടത്തെ പോലെ എനിക്കെന്നെ വേണ്ട. ഞാൻ ജർമ്മനി പോയിട്ട് ഏതെങ്കിലും മാതാമനൊക്കെ കെട്ടട്ടെ.
ഒരു മിനിറ്റ്. ഹലോ, നിങ്ങക്ക് മേലാ വിളിക്കണ്ട, let's break.
ആ, ആ ചങ്ങായിനും തേച്ചു. ഇനി എന്നെങ്കിലേ നാട്ടിൽ വരുമ്പോ കാണാം. ബാ, വാ.
ഓ ഓ.
എപ്പോഴാണ് നായ ജർമ്മനിക്ക് നോക്കണേ?
ഞാൻ ഓളെ മുന്നിൽ ഷോറക്കിയല്ലേ? നേരത്തെ കുടിച്ച ചായ കാശ് ആരാ കൊടുത്തേ?
ഞാന്.
അപ്പൊ ഞാൻ എങ്ങനെ ജർമ്മനി പോവാനാ? നടന്ന.
ഞനക്ക് ശരിക്കും പോകാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വജ്ജുണ്ട്.
എങ്ങനെ?
എനിക്ക് വി മേക്ക് സ്കോളേഴ്സിനെ പറ്റി അറിയോ? ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ കീഴിലുള്ള സ്ഥാപനമാണ്. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി കണ്ട് ഒരു ലക്ഷം കുട്ടികളെ അബ്രോഡ് പോയി പഠിക്കാൻ ഇവർ സഹായിച്ചിട്ടുണ്ട്.
ആണോ?
ഇവർ നമ്മുടെ കേരളത്തിലെ സ്റ്റഡി അബ്രോഡ് ഫണ്ടിങ് എക്സ്പോ കൂടി നടത്തുന്നുണ്ട്. ഇരുപത്തി ആറായിരത്തിലധികം വിദേശ പഠന സ്കോളർഷിപ്പിനെ കുറിച്ച് മുമ്പും സ്കോളർഷിപ്പ് കിട്ടിയവരും നടത്തുന്ന വിശദമായ സെമിനാറാണിത്. അത് മാത്രല്ല, എക്സ്പോയിൽ വരുന്ന സ്റ്റുഡൻസിന് പതിനഞ്ചിലധികം ബാങ്ക് കമ്പയർ ചെയ്ത് instant pre approval education loan sanction ലെറ്ററും സ്വന്തമാക്കാം. അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ. ഇതുണ്ടല്ലോ, മെയ് മൂന്നിന് കോഴിക്കോട് മാനുവൽസൺ മലബാർ പാലസിലും മെയ് നാലിന് കൊച്ചി റേഡിസൺ ബ്ലൂ ഹോട്ടലിലും രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഉള്ളത്.
നീ എനിക്കും ജർമ്മനി പോണം.
എന്നാലേ ലിങ്ക് അതിന്റെ ബയോയിലുണ്ട്, പോയി നോക്ക്.